നമസ്കാരം, ARANYA VISION T വിയിലേക്ക് സ്വാഗതം. നാളെ ലോക വന്യജീവി സംരക്ഷണ ദിനമാണ്. ഇതേ സംബന്ധിച്ച് നമ്മളുടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർക്കിതേ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം നമുക്ക് പറയേണ്ടതുണ്ട്. മോൻ എന്തായിരുന്നു? മോൻ്റെ പേരെന്തുവാ?
Abel.
Abel. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint George S H S Kizhuvallur.
ആ ഹാ ഹാ മോൻ്റെ പേരോ?
പെനിയൽ.
ഏ രണ്ടുപേരും സ്കൂളിലാണ്? അത് ശരി. ആ എന്തായിരുന്നു ഇന്ന് എന്തായിരുന്നു പറഞ്ഞേ?
സാറേ, നാളെ ലോക ലോക ജീ വന്യജീവി ദിനമല്ലേ?
ആ ആ വന്യജീവ ആ ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഞങ്ങളോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും, എല്ലാവരും പഠിച്ചുകൊണ്ട് വരണമെന്ന്.
ഓ ഓ
അന്നേരമാണെങ്കിൽ ആ വന്യ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രാധാന്യ പ്രാധാന്യം എന്തുവാ?
പ്രാധാ ഓ ശരി ശരി ശരി. മോനെ, ഈ ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
ഉം, ഉം,
മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും, അത് മനുഷ്യനുൾപ്പെടെ എല്ലാ, അതായത് എല്ലാ മറ്റെല്ലാ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാം അവകാശപ്പെട്ടതാണ് ഈ ഭൂമി.
ഉം,
അല്ല മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ളതല്ല.
ഉം,
പിന്നെ മനുഷ്യന് ഒരുപാട് ബുദ്ധി കൂടുതലുള്ള ജീവിയാണ്, അറിയാം.
ഉം,
മനുഷ്യന് തലച്ചോറിൻ്റെ ഭാരം അതിന് മനുഷ്യൻ്റെ ശരീരഭാരത്തിൻ്റെ അമ്പതിലൊന്നാണ്.
ഉം,
അന്ന് ആനയാന്ന് കരയിലെ ഏറ്റവും വലിയ മൃഗമല്ലയോ, അതിന് ശരീര ശരീരഭാരത്തിൻ്റെ അറുന്നൂറിലൊന്നേ ഉള്ളൂ അതിന് തലച്ചോറിൻ്റെ ഭാരം.
ഉം,
അപ്പം മനുഷ്യന് എത്രമാത്രം ബുദ്ധിയുള്ളതാണ്.
ഉം, ഉം,
നമ്മൾ നമ്മുടെ ബുദ്ധിയുടെ രണ്ട് ശതമാനം പോലും ഒരു ശതമാനം പോലും ഉപയോഗിക്കുന്നില്ല.
ഉം,
ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെങ്കിൽ ബുദ്ധി രണ്ട് ശതമാനമേ ഉപയോഗിച്ചിട്ടുള്ളത് ആൽബർട്ട് ഐൻസ്റ്റീൻ. പിന്നെ നമ്മുടെ അപ്പോൾ എത്രമാത്രം ബുദ്ധി നമുക്ക് ഉപയോഗിക്കാനുണ്ട്.
ഉം,
അപ്പോൾ മനുഷ്യനിങ്ങനെ എല്ലാ മൃഗങ്ങളുടെയും അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് എല്ലാ മൃഗങ്ങളുടെയും മുകളിൽ ആധിപത്യം മനുഷ്യൻ സ്ഥാപിച്ചു.
ഉം,
മനുഷ്യനിങ്ങനെ മനുഷ്യൻ വർദ്ധിച്ചതോടുകൂടി ഈ വന്യജീവികളെല്ലാം കൊന്നൊടുക്കി, ഭക്ഷ്യ ഭക്ഷിക്കാനായിട്ട്, അതുപോലെ തന്നെ പല മരുന്നിനായിട്ട്, അങ്ങനെ പല പല ഉപയോഗത്തിനായിട്ട് വന്യജീവികളെ കൊന്നൊടുക്കി.
ഉം,
അപ്പോൾ ഇങ്ങനെ കൊന്നൊടുക്കി കഴിഞ്ഞപ്പോൾ ഈ പല ജീവികളും വംശനാശ ഭീഷണി നേരിട്ടു. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ ബോഡി തീരുമാനിച്ചു, ഇതിൻ്റെ ഒരു നമുക്കെല്ലാ ദിവസവും എല്ലാ വർഷവും നമുക്കൊരു വന്യജീവി വാരാഘോഷമായി നമുക്ക് വന്യജീവി ആഘോ വന്യജീവി ദിനം ആഘോഷിക്കണം.
ഉം, ഉം,
അപ്പോൾ കേരളത്തിൽ വന്യജീവി വാരാഘോഷമായിട്ടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പം എന്തിനാന്ന് ചോദിച്ചാൽ ഇതിനെപ്പറ്റിയുള്ള അവയർനെസ്, അതായത് അവബോധം ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി, വന്യജീവികളെ നശിപ്പിക്കരുത്. കാരണം ഈ വന്യജീ മനുഷ്യനില്ലെങ്കിലും വന്യജീവികൾ ജീവി ജീവിക്കും, പക്ഷേ വന്യജീവികളില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം,
മനസ്സിലായോ? അതാണ് സത്യം. അതുകൊണ്ട് ഈ വന്യജീവികളെ നമ്മളെ നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ.
ഉം,
അപ്പോൾ വന്യജീവി എന്ന് പറയുമ്പോൾ ഈ ഈ ചെറിയ സൂക്ഷ്മജീവികൾ ഉൾപ്പെടെ എല്ലാ ഇണക്കി വളർത്താൻ പറ്റാത്ത എല്ലാം വന്യജീവിയാണ്.
ഉം.
ഇണക്കി വളർത്താൻ പറ്റാത്ത, ഇപ്പം പശുവിനെ നമ്മൾ വന്യജീവിയായിട്ട് കൂട്ടുമോ?
ഇല്ല.
ഇല്ല, അതൊരു വളർത്തു മൃഗമാണ് അല്ലേ? പക്ഷെ കാട്ടുജീവി ആന ഒരു വന്യജീവിയാണ്. അപ്പോൾ ആനയെ നമ്മൾ പിടിച്ച് നാട്ടിൽ വളർത്തിയാലും അതൊരു വൈൽഡ് ലൈഫ്, അതൊരു വന്യജീവിയാണ് അല്ലേ?
ഉം.
ഇപ്പോൾ പാമ്പ്, പാമ്പ് പിന്നെ കാട്ടിൽ കാട്ടിൽ വരയാടുണ്ട്, സിംഹം, കടുവ, പുലി, ഇങ്ങനെ പിന്നെ കൊച്ചു കൊച്ചു ഒരു പാമ്പുകളുണ്ട്, വിവിധ തരത്തിലുള്ള പാമ്പ്, രാജവെമ്പാലയുണ്ട്, പെരുമ്പാമ്പുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് വന്യജീവി നിയമം ഉണ്ടാകുന്നത്.
ഉം.
ഈ വന്യജീവി നിയമം ഉണ്ടാകാൻ തന്നെ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഓർത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് വന്യജീവി നിയമം ഉണ്ടാകുന്നത്, രൂപീകരിക്കുന്നത്. അപ്പം അത് കേന്ദ്ര സർക്കാർ, കേന്ദ്ര പാർലമെൻറ്റാണ് ഈ വന്യജീവി നിയമം സൃഷ്ടിച്ചത്.
ഉം.
അപ്പോൾ അത് അതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അതിന് ശേഷം എഴുപത്തിരണ്ടിന് ശേഷം എഴുപത്തി മൂന്നോട് കൂടി പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ ആ നിയമമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് നമുക്കിപ്പം കാട്ടാനെ വെടിവെച്ച് കൊന്നാൽ ശിക്ഷയല്ലേ?
ആ.
പിന്നെ കാട്ടുപന്നിയെ പിടിക്കാനും അതും എല്ലാ കാട്ടിലുള്ള എല്ലാ ജീവികളെയും നമുക്ക് പിടിക്കാനൊന്നും പിടിക്കാനും അതിനെ വളർത്താനും ഒന്നും നമുക്ക് അവകാശമില്ല. പക്ഷെ മനുഷ്യനിപ്പോഴും ചോദിച്ചാൽ പല മൃഗങ്ങളും നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടു പോയി, വംശനാശ ഭീഷണിയാണ്. ഇപ്പം നമ്മൾ മൗറീഷ്യസിലെ ഡോഡോ എന്നൊരു പക്ഷിയെപ്പറ്റി ക്ലാസ്സിലൊക്കെ ടീച്ചർ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ആ.
ഡോഡോ പക്ഷി. ആ പക്ഷി താറാവിനെ പോലൊരു പക്ഷിയായിരുന്നു, താറാവിനെ പറക്കാൻ പറ്റാത്തൊരു പക്ഷിയായിരുന്നു.
ആ.
ആ ദ്വീപിലെ പട്ടാളക്കാർ വന്നു, അവിടുത്തെ ആ ജനങ്ങളെല്ലാം ഇതിന് ഈ ഈ താറാവിനെ പിടിച്ച് വറുത്തും എല്ലാം കഴിച്ചു. ഒപ്പം തന്നെ അതിൻ്റെ മുട്ട പന്നികൾ വന്ന് പിന്നെ ഈ താറാവിൻ്റെ മുട്ടയും ഭക്ഷിച്ചു. ചുരുക്കത്തിൽ ആ ആ പക്ഷി ഇല്ലാതായി. ആ പക്ഷി ഇല്ലാതായപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ വലിയ നല്ല ഫ്രൂട്ട് ബെയറിങ് ആയിട്ട് ട്രീസ് ഉണ്ടായിരുന്നു. അതായത് നല്ലൊരു പഴ മരമായിരുന്നു, പിന്നെ കാൽവേറിയ എന്ന് പറഞ്ഞൊരു മരം. അപ്പം ഈ പഴം ഈ പക്ഷി കഴിച്ചിട്ട് കാഷ്ടിക്കും. അതിൽ നിന്ന് മാത്രമേ അത് ഈ സസ്യത്തിൽ വളർന്ന് അതിന് വളർന്നു വരാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഈ ഡോഡോ പക്ഷി ഇല്ലാതായപ്പോഴേക്കും ആ മരം ഇല്ലാതായിപ്പോയി.
ഉം. ഉം.
അപ്പം അതുപോലെ നമ്മളെല്ലാം കണക്റ്റഡാണ്. പ്രകൃതിയിലുള്ള പ്രകൃതിയിലുള്ള ഓരോന്നും കണക്റ്റഡാണ്. മനസ്സിലായി?
ഉം.
പ്രകൃതിയിലുള്ള ഓരോന്നും ഈ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുക, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുക. അപ്പം നമ്മൾ അങ്ങനെ ഒന്ന് ഒന്നില്ലാതെ ഒന്നിനെ നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ മറ്റൊന്നുകൂടി ഇല്ലാതായി പോകും.
ഉം.
മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കാട്ടിൽ പിന്നെ നമുക്ക് അതുകൊണ്ട് ഈ ഈ പല ഔഷധങ്ങൾക്ക് വേണ്ടിയും മനുഷ്യർ ഇപ്പോൾ കരിങ്കുരങ്ങ്, കരിങ്കുരങ്ങിനെ ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി, കരിങ്കുരങ്ങ് രസായനം ഉണ്ടാക്കാൻ വേണ്ടി കരിങ്കുരങ്ങിനെ ഒത്തിരി കൊന്നൊടുക്കി.
ഉം.
മനസ്സിലായി? അത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വന്യജീവി നിയമത്തിലെ ഈ വന്യജീവികളുടെ ഓരോ പട്ടികകൾ അതിൻ്റെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പട്ടികയെ തിരിച്ചിട്ടുണ്ട്. പട്ടിക ഒന്ന് വരുന്ന ജീവിയാണ് സിംഹം, സിംഹം, അതുപോലെ തന്നെ ടൈഗർ, പുലി, കരടി, അതുപോലെ തന്നെ പെരുമ്പാമ്പ്.
ഉം.
രാജവെമ്പാല പട്ടിക ഒന്ന് വരുന്നതല്ല, പട്ടിക രണ്ടിലാണ് വരുന്നത്. പിന്നെ മൈ പക്ഷിയാണ് മയിൽ, ഇങ്ങനെയുള്ള പട്ടിക ഒന്ന് വരുന്ന അതിൻ്റെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഈ മൃഗങ്ങളെ ഓരോ പട്ടികയിലായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവ ഒന്നിനെ നമുക്ക് കൊന്നൊടുക്കാനുള്ള കൊല്ലാൻ നമുക്ക് നിയമം നമ്മൾ പറയുന്നില്ല, നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവയൊക്കെ സംരക്ഷിക്കണം. ഇപ്പം അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി. അപ്പോൾ ഇവയെല്ലാം ഒറ്റ വാചകമേ ഉള്ളൂ, ഇവയെല്ലാം കൊണ്ടേ മനുഷ്യൻ ജീവിക്കാൻ പറ്റും. പക്ഷെ മനുഷ്യനില്ലെങ്കിലും അവയ്ക്ക് ജീവിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം. പിന്നെ ഒരു മനുഷ്യൻ്റെ, ഒരു ജീവിയുടെ ഇതിനെ പിടിക്കൊരു അതിൻ്റെ മാംസം എന്ന് പറയുമ്പം അതിൻ്റെ ഈ നിയമത്തിൽ മാംസം എന്ന് പറയുന്ന നിർവചനത്തിനകത്ത് ഒരു ജീവിയുടെ എല്ലാ അവയവങ്ങളും വരുന്നുണ്ട്. അതായത് രക്തം, നഖം, രോമം, അസ്ഥികൾ, അങ്ങനെ എന്തുണ്ടോ ഒരു ജീവിയുടെ അതെല്ലാം മാംസത്തിൻ്റെ നിർവചനത്തിൽ വരുന്നുണ്ട്. പിന്നെ വേറെ എന്താ ചോദിക്കാനുള്ളത്?
സാറേ, അപ്പം നമ്മൾ കാട്ടിൽ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഇത് എന്തൊക്കെ?
നമ്മൾ വനത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ?
ഉം.
ആ നമ്മൾ കാട്ടിൽ വനത്തിൽ പോകുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. നമ്മൾ കാട്ടിൽ കൂട്ടമായിട്ട് കഴിവതും സഞ്ചരിക്കരുത്. നമ്മൾ കൂട്ടമായിട്ട് സഞ്ചരിക്കരുത്. കൂട്ടമായിട്ട് സഞ്ചരിക്കുമ്പോൾ ഈ നമ്മൾ ശബ്ദം ഉണ്ടാക്കും. കാട്ടിൽ ശബ്ദം ഉണ്ട് ഉണ്ടായിക്കൊണ്ട് നമ്മൾ കാട്ടിൽ ശബ്ദം ഉണ്ടായിക്കൊണ്ട് പോകരുത്. കാട്ടിൽ ശബ്ദം ഉണ്ടായിക്കൊണ്ട് പോയി കഴിയുമ്പോഴത്തേന് ഈ മൃഗങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, ഓടിപ്പോകും. ഇല്ലെങ്കിൽ ഇവ ഇവ പമ്മിയിരിക്കും. നമ്മളറിയാതെ ഈ ഈ വന്യജീവിയുടെ ആന ആക്രമണ സ്വഭാവമുള്ള വന്യജീവിയാണ് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും അതിൻ്റെ ഒരു അധികാര പരിധി നമ്മൾ ലംഘിച്ച് അതിൻ്റെ കീഴിലോട്ട് കയറി കഴിഞ്ഞാൽ അത് നമ്മളെ ആക്രമിക്കും ആക്രമിക്കും. അപ്പം അതുകൊണ്ടൊന്നും അത് നമ്മൾ ശബ്ദം ഉണ്ടാക്കാതെ വേണം കാട്ടിലൂടെ സഞ്ചരിക്കാൻ. കഴിയുന്ന അധികം പേര് കൂട്ടമായി ഒരുപാട് പേര് എങ്ങനെ ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾ നിങ്ങൾ കൂട്ടമായിട്ട് പോവുക, നിങ്ങൾ ശബ്ദിക്കാതിരിക്കുമോ? ശബ്ദിക്കും. അപ്പോൾ അങ്ങനെ കൂട്ടമായി പോയിരിക്കും. അധികം നമ്മൾ വർത്തമാനം പറയാതെ പോകണം. രണ്ടാമത് കളറായി കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ് ഒഴിവാക്കണം. പിന്നീട് ഈ മണം ഉള്ള ഇപ്പോൾ സുഗന്ധപരമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ദേഹത്ത് പൂശിക്കൊണ്ട് പോകരുത്. മനസ്സിലായി? അപ്പം മണം പിടിക്കാനുള്ള ശേഷി ഈ ഈ മൃഗങ്ങൾക്കെല്ലാം കൂടുതലാണ്. അപ്പോൾ കാടെന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ വീടാണ് വീടാണ് കാട് മൃഗങ്ങളുടെ വീടാണ്. നമ്മുടെ വീട് ഇല്ലയോ, അതുപോലെ കാടെന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ വീടാണ്. അവിടേക്ക് ചെല്ലുന്ന ഒന്നും തന്നെ അതിൻ്റെ വീട്ടിലേക്ക് കയറി അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് അതിനിഷ്ടമല്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലോട്ട് കയറി കിടന്ന് ഇവിടെ പുറത്ത് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്ന് ബഹളം ഉണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടമാണ് അല്ല.
അല്ല.
അതുപോലെ ആ അതിൻ്റെ ആ വീടാണ് കാ കാടെന്ന് പറയുന്ന മൃഗങ്ങളുടെ വീടാണ്. അവിടെ കയറി അത് പിന്നെ പ്രശ്നമാണ്, അതിന് ഇഷ്ട അതിന് അതിന് ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പം നമ്മൾ ഈ മണം പിടിക്കാനുള്ള ശേഷി, ഇപ്പം ഉദാഹരണം ആന, ആനയ്ക്ക് പട്ടിയേക്കാൾ മണം പിടിക്കാനുള്ള ശേഷിയുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കുന്ന പട്ടിയല്ലയോ മണം പിടിക്കാനുള്ള ശേഷി ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ പട്ടിയേക്കാൾ മണം പിടിക്കാനുള്ള ശേഷി ആനയ്ക്കുണ്ട്. കാരണം ആനയുടെ തുമ്പിക്കൈക്കുള്ളിൽ ഏഴ് ചുരുളുകളുണ്ട്. ഏഴ് ചുരുളുകളുണ്ട് ആനയുടെ തുമ്പിക്കൈക്കകത്ത്, മനസ്സിലായോ? ഏഴ് ചുരുള. അപ്പോൾ അതിലൊരു ദ്രവമുണ്ട്. അത് വളരെയധികം ഈ മണം പിടിക്കാനുള്ള ആ ദ്രവം വളരെ സെൻസിറ്റീവ്, വളരെ പിന്നെ എന്താ സെൻസിറ്റീവ്. അപ്പം ഈ മണം പെട്ടെന്ന് ആനയ്ക്ക് കിട്ടും. പട്ടിക്കാന്നെ അഞ്ച്, എൻ്റെ മൂക്കിനുള്ളിൽ അഞ്ച് ചുരുളുകളേ ഉള്ളൂ, ആനയ്ക്ക് ഏഴുണ്ട്. അതുകൊണ്ട് ആനയ്ക്ക് മണം പിടിക്കാനുള്ള ശേഷി പട്ടിയേക്കാൾ കൂടുതലാണ്, മനസ്സിലായി? ഇപ്പം ആനയാണെങ്കിൽ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മണം ആനയ്ക്ക് കിട്ടും. അപ്പോൾ ആന പലപ്പോഴും ഈ കാ വനത്തിൽ കയറുന്ന തന്നെ ഈ ആനയുടെ ആക്രമണം ഉണ്ടാകുന്ന തന്നെ നമ്മൾ ശബ്ദിച്ചുകൊണ്ട് പോവുക, ആന പതുങ്ങി നിൽക്കും. പല ഒറ്റയാനൊക്കെ ഉണ്ട്. പിന്നെ മനുഷ്യൻ്റെ ഉപദ്രവം ഏറ്റിട്ടുള്ള ആന ഒന്നീ അത് ഒഴിഞ്ഞു പോകും, ഇല്ലെങ്കിൽ പതിയിരി പതിയിരിക്കും. നമ്മൾ അടുത്ത് ഒരു അതിൻ്റെ പരിധി ലംഘിച്ച് അടുത്ത് ചെന്നാൽ അത് ആക്രമിക്കും. അങ്ങനെയാണ്, മനസ്സിലായി? അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കൊമ്പൊടിഞ്ഞ ആന, മനുഷ്യൻ്റെ ആക്രമണം ഏറ്റിട്ടുള്ള ആന, ഇതൊക്കെ വേഗം നമ്മളെ ആക്രമിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വളരെ സൂക്ഷ്മതയോടെ വേണം കാട്ടിൽ സഞ്ചരിക്കാൻ. പിന്നെ കാടിനെ നമ്മൾ നോവിക്കരുത്, കാട്ടിൽ ഇല പോലും പറിച്ച് കളയല്ല. അപ്പോൾ എങ്ങനെ കാടിനോടൊരു സ്നേഹം നമ്മൾ തോന്നണം. അപ്പം നമ്മൾ കാട്ടിൽ നിന്നിറങ്ങിപ്പോലും നമ്മുടെ മനസ്സിൽ കാടുണ്ടാകണം, മനസ്സിലായി? അപ്പോൾ കാടുണ്ടെങ്കിൽ മാത്രമേ നാടുള്ളൂ, കാടുണ്ടെങ്കിൽ മാത്രമേ വെള്ളമുള്ളൂ, കാടുണ്ടെങ്കിൽ മാത്രമേ പ്രാണവായു ഉള്ളൂ, നിൽക്കത്തുള്ളൂ, ഇല്ലേ? നമ്മുടെ ഈ ഓക്സിജനെ മുഴുവൻ പ്രദാനം ചെയ്യുന്നത് ഈ മരങ്ങളാണ്. അപ്പോൾ പ്രധാനമായും നമ്മുടെ വനങ്ങൾ. ഒരു നമുക്കറിയാം, ഒരു ഹെക്ടർ വനപ്രദേശത്തിന് ഒരു ഹെക്ടർ വനപ്രദേശം, രണ്ടര ഏക്കറിലെ ഒരു ഒരു ഹെക്ടർ വനപ്രദേശം, ഒരു ഹെക്ടർ ഒരു ഹെക്ടർ വനപ്രദേശത്തിന് ഏതാണ്ട് രണ്ടര ലക്ഷം വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. മനസ്സിലായി? രണ്ടര ലക്ഷം ലിറ്റർ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട് ഒരു ഒരു ഹെക്ടർ വനപ്രദേശത്തിന്. അതുപോലെ തന്നെ പിന്നെ മൂന്ന് പോയിൻറ്റ് ഏഴ് ടൺ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കാനുള്ള ശേഷിയുണ്ട്. മനസ്സിലായി? ഒരു ഹെക്ടർ വനത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ടൺ ഓക്സിജനെ പുറത്തേക്ക് വിടും. അപ്പം വനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായോ?
ഉം.
ആ അപ്പോൾ ഈ വനവും സംരക്ഷിക്കണം, ഈ വന്യജീവികളെ നമ്മൾ സംരക്ഷിക്കണം. ആ പിന്നെ എന്താണ്
സാറേ, അപ്പോൾ നമ്മളാണെങ്കിൽ വന്യജീവികളെയൊക്കെ ആക്രമിക്കുമ്പോൾ അതുങ്ങൾ നേരിടുന്ന ആ പ്രശ്നം.
ആ വന്യജീവികളെ ആക്രമിക്കുമ്പോൾ, ആ വന്യജീവികളെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ പലപ്പോഴും വന്യജീവിയുടെ മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്
ഉം.
പലപ്പോഴും നമുക്കറിയാം ഈ വന്യജീവികൾക്ക് അതിൻ്റെ ഹാബിറ്റാറ്റ്, അതായത് ആവാസ വ്യവസ്ഥ, താമസിക്കുന്ന സ്ഥലങ്ങളില്ലേ, വന്യജീവികൾ താമസിക്കുന്ന സ്ഥലങ്ങളില്ലേ, ഏ അപ്പോൾ ഈ വന്യജീവികളുടെ താമസ സ്ഥലം, നമ്മുടെ ആവാ നമ്മുടെ ആവാസ വ്യവസ്ഥ, നമ്മുടെ ഹാബിറ്റാറ്റ്, നമ്മുടെ വീടും നമ്മുടെ മുറ്റം, നമ്മുടെ ഏരിയ, നമ്മുടെ ഈ പ്രദേശം അല്ലേ? അതുപോലെ വന്യജീവികളുടെ കാടിനെ കാടിനെ കാടാണ്. ഈ കാട്ടിൽ അതിന് ജീവിക്കണേ എന്തൊക്കെ വേണമെന്നറിയാമോ? അതിന് നല്ല കാലാവസ്ഥ വേണം, നല്ല ആഹാരം കിട്ടണം, അതുപോലെ നല്ലപോലെ വെള്ളം കിട്ടണം. ഇപ്പോൾ ആനയ്ക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണം, പിന്നെ അതിനെ കുളിക്കണം, ഇതിനെല്ലാം വെള്ളം വേണം അല്ലേ? അപ്പം അതിന് എന്തൊക്കെ വേണം? വെള്ളം, നല്ല കാലാവസ്ഥ വേണം, ആഹാരം കഴിക്കാൻ ഇഷ്ടം പോലെ വേണം, വെള്ളം വേണം, അതുപോലെ തന്നെ അതിൻ്റെ സന്താനങ്ങളെ സൃഷ്ടിക്കാൻ, അതായത് പ്രജനനം നടത്താനും അവയെ വളർത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യം വേണം. ശത്രുക്കളിൽ നിന്നുള്ള ആക്രമണം അതിന് ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ അതുകൊണ്ട് അതിൻ്റെ അതിന് അങ്ങനെയുള്ള വിവിധ ഘടകങ്ങളിലൊക്കെ ചേരുന്നതാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ തടസ്സമുണ്ടായാൽ ഈ മൃഗങ്ങൾ അവിടുന്ന് വിട്ടിട്ട് മറ്റു പ്രദേശത്തേക്ക് പോകും. ഇപ്പോൾ ഉദാഹരണം, ആനയുടെ വഴിത്താരകൾ പലപ്പോഴും ഇപ്പം നമ്മൾ മനുഷ്യൻ്റെ വാസം വർദ്ധിച്ചു കഴിഞ്ഞു, ആന വഴി ആനയുടെ വഴിത്താരകളെല്ലാം നമ്മൾ അടച്ചു പോയി. പാലം പാലം പണിത്, റോഡ് വെട്ടി, പിന്നെ റെയിൽവേ വന്നു, പിന്നെ കെട്ടിടങ്ങൾ ധാരാളം ഉണ്ടാക്കി. ആനയുടെ വഴിത്താരകൾ നമ്മളില്ലാതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആനയാൽ തന്നെ വഴിത്താര നഷ്ടമായി കഴിഞ്ഞപ്പോഴേക്കും ആനയുടെ ആന മറ്റൊരു പ്രദേശത്തൂടെ ഇറങ്ങി ഇറങ്ങി വന്നാൽ മനുഷ്യവാസ സ്ഥലത്തേക്ക് ഇറങ്ങും. പലപ്പോഴും നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യത്തില്ലേ, നമ്മൾ കൃഷി, കൈതക്കൃഷി, അങ്ങനെ ആനയെ ആകർഷിക്കുന്ന ചില കരിമ്പ് കൃഷി, ഇതൊക്കെ വനത്തിനടുത്ത് ചെയ്യുന്നത് അബദ്ധമുണ്ടാവും. കാരണം മണം പിടിക്കാനുള്ള ശേഷി മുമ്പേ പറഞ്ഞില്ലേ, ആ പിന്നെ ഈ ആനയ്ക്ക് കൂടുതലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ മഴക്കാലമാകുമ്പോഴേക്കും ആനയ്ക്ക് ആനകൾ ഈ വലിയ മരത്തിൻ്റെ മരമുള്ള ഭാഗത്ത് നിൽക്കത്തില്ല. പിന്നെ മര മലയുടെ മുന്നിൽ ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യത ഉള്ള സ്ഥലത്ത് നിൽക്കത്തില്ല. കാരണം അതിന് ഈ മനുഷ്യന് കേൾക്കാൻ പറ്റാത്ത ശബ്ദത്തെ ആനയ്ക്ക് കേൾക്കാൻ പറ്റും. ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയും, ആനയ്ക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ആനകൾ എന്ത് ചെയ്യും? താഴ്വാരത്തിലേക്ക് വരും. ഈറ്റക്കാടുകളിൽ, അതുപോലെ നാട്ടിൻപുറ കൊച്ചു തേക്ക് തോട്ടങ്ങളിൽ, അങ്ങനെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. ഒപ്പം തന്നെ അതിന് ഉപ്പ് വലിയ ഇഷ്ടമാണ്, ഉപ്പ്. അതുകൊണ്ട് ഈ നാട്ടിലിറങ്ങി ഈ സസ്യങ്ങളൊക്കെ പക്ഷേ ഉപ്പിൻ്റെ അങ്ങനെ ലവണത്തിന്റെ അതിൻ്റെ ആ അതിൻ്റെ കുറവ് ശരീരത്തിലുണ്ട്, അത് പരിഹരിക്കാനും അതിന് കഴിയും. പിന്നെ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തത്തെ മുന്നേ കണ്ടിട്ട് അത് നാട്ടിൻപുറത്തേക്ക് വരും. അപ്പം കൃഷിയിടങ്ങളിൽ ഇറക്കുന്ന സ്വാഭാവികമായിട്ട് ഇന്ന് കൃഷിക്കാരെന്ത് ചെയ്യും? കൃഷിക്കാരെ ആക്രമിക്കാതിരിക്കാൻ അവർ അവരെന്തെങ്കിലുമൊക്കെ പടക്കം എറിയുക, അല്ലെ കല്ലെടുത്തെറിയുക, നിരവധി ആക്രമണം അതിനെ അതിനോട് ചെയ്യും ഇല്ലേ? അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം കൃഷിക്കാർക്കും നിരവധി വിഷയമാണ് അല്ലേ? നിരവധി കൃഷി കൃഷിക്കാർക്കും നിരവധി വിഷയങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കൃഷികൾ നമ്മൾ അവിടെ കാടിൻ്റെ ബോർഡറിൽ പിന്നെ ചെയ്യാതിരിക്കണം. പിന്നെ വനം വകുപ്പിന് നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വനം വകുപ്പിന് ഈ മൃഗങ്ങളെയും പക്ഷികളെയും മൃഗങ്ങളെയും മല മലയണ്ണാനെ, കുരങ്ങ്, അപ്പോൾ ഇവയെല്ലാം ആകർഷിച്ച് നിർത്താനുള്ള കാര്യങ്ങൾ മല വനം വകുപ്പ് ചെയ്യണം, ചെയ്യണ്ടേ? അപ്പോൾ അതിനാകർഷിച്ച് നിർത്താനായി ഇപ്പോൾ ഈറ്റ മുളങ്കാടുകൾ, അതിപ്പം ആനയെ സംബന്ധിച്ച് ഈറ്റ മുളങ്കാടുകളെന്ന് പറയുന്നത് ആണിക്കൽ സസ്യങ്ങളാണ്. ആനയെ സംബന്ധിച്ച് ആണിക്കൽ സസ്യം എന്ന് പറയുമ്പം ഒരു ജീവിക്ക് ആ ഒരു ആ സസ്യങ്ങൾ ആ സസ്യങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ ആണിക്കൽ സസ്യം എന്ന് ചുരുക്കി പറയാം. അപ്പോൾ ഈ ആനയെ സംബന്ധിച്ച് ആണിക്കൽ സ്പീഷീസാണ് ഈ ഈറ്റ മുളങ്കാടുകൾ. ഈ മഴക്കാലമാകുമ്പം ഈറ്റ ഈ ഈറ്റയുടെയും മുളയുടെയൊക്കെ കൂമ്പി നിൽക്കുന്നൊരു സാധനമുണ്ട്. അത് നമുക്ക് മനുഷ്യന് തോരൻ വെച്ച് കഴിക്കാനൊക്കെ പറ്റും. ആ ആ കൂമ്പി നിൽക്കുന്ന അത് ആന ആക്ക് നല്ലപോലെ പ്രോട്ടീൻ കിട്ടും. അതുകൊണ്ടത് ഭക്ഷിക്കും ഈ കൂമ്പി നിൽക്കുന്നത്. അപ്പം മഴക്കാലം ആകുമ്പോഴേക്കും ആന മിക്കവാറും ഈറ്റ കാട്ടിലൊക്കെ നിൽക്കും. അല്ലെ തന്നെ അത് ഭക്ഷിക്ക് ഭക്ഷി ഭക്ഷിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരിക്കും ഈറ്റ മുളങ്കാടുകൾ ഏറ്റവും ഇഷ്ടമുള്ളത്. അതിൻ്റെ നാശം കാട്ടിലുണ്ടായാലും എന്ത് ചെയ്യും? അപ്പം ആന വരാനുള്ള നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈറ്റ മുളങ്കാട് അറുപതേഴ് വർഷമാകുമ്പോഴത്തേന് ഇത് പട്ടുപോകും. ആ അതിന് കൂട്ടത്തോടെ അങ്ങ് പട്ടുപോകും. അതിന് കൂട്ടത്തോട് പട്ട് പോകുന്ന പേരിന് പറയുന്നത് ഗ്രിഗോറിയസ് ഫ്ലവറിങ് എന്നാണ് പറയുന്നത്. ഗ്രിഗോറിയസ് ഫ്ലവറിങ് എന്ന് പറയും കേട്ടോ. അങ്ങനെ പട്ടുപോകും. അപ്പം നമ്മൾ ആ പ്രദേശം അങ്ങനെ മരങ്ങളൊന്നും ഇല്ലാത്ത പ്രദേശത്ത് ഒന്നീ ഇത് വെച്ച് പിടിപ്പിക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആ പ്രദേശത്തൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഈ ഈ മരങ്ങളധികം ഇല്ലാ പ്രദേശത്ത് നല്ല ഈ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കത്തില്ലേ? അപ്പം അതിനെ ഈ ഈ ഇപ്പോൾ ഉദാഹരണം പ്ലാവ് വേണേൽ വെച്ച് പിടിപ്പിക്കാം ഇല്ലേ? മഴക്കാലമാകുമ്പോൾ വേണേൽ ഒരു ഹെലികോപ്റ്ററിനകത്തോട്ട് കുറച്ച് ചക്കക്കുരു പിന്നെ ആഞ്ഞിലിക്കുരു എല്ലാം കയറ്റി അവിടെയൊക്കെ വിതരണം ചെയ്താൽ തന്നെ ഒരായിരം എണ്ണം ഇട്ടാൽ ചിലപ്പോൾ ഒരു ഒരു നൂറെണ്ണമെങ്കിലും കിളിക്കത്തില്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യാം. പിന്നെ ഈ വേ മഴക്കാലം വേനൽക്കാലം ആകുമ്പോഴത്തേനും പിന്നെ ഷോർട്ടേജ് ഉണ്ടാകും വെള്ളത്തിൻ്റെ. അപ്പോഴും നാട്ടിലേക്ക് വെള്ളമുള്ള സ്ഥലത്തേക്ക് ആന ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുളങ്ങളൊക്കെ കാട്ടി പല ഭാഗത്തായിട്ട് കുളങ്ങൾ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷി ഉണ്ടാക്കണം. പിന്നെ നാട്ടിൻപുറം ഫെൻസിങ്, ആനയും മറ്റു ജീവികളും ഇറങ്ങാതിരിക്കാനുള്ള ഫെൻസിങ് ഉണ്ടാക്കണം. അത് കിടങ്ങ് ഒഴിക്കാം, അല്ലെങ്കിൽ സോളാർ ഫെൻസിങ്, നിരവധി ഫെൻസിങ്ങുകൾ മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ നമുക്ക് കാട്ടിലേക്ക് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ സഹായിക്കും. ഒപ്പം തന്നെ കാടിൻ്റെ ബോർഡർ തെളിച്ചിടണം. അപ്പോൾ നമുക്ക് കാടിൻ്റെ ബോർഡർ ചെല്ലുന്നവർക്ക് ഒരു പത്തിരുപതടി എങ്കിലും വീതി തെളിച്ചിട്ടാൽ ഈ കാടിൻ്റെ ബോർഡറിലോട്ട് വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഇല്ലേ? പിന്നെ ഇപ്പം തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരുപാട് വികസിച്ചില്ലേ, ഏ അല്ലേ? അപ്പം പിന്നെ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ മൃഗങ്ങൾ നാട്ടിലോട്ട് ഇറങ്ങുന്നതിനെ നമുക്ക് നേരത്തെ കണ്ടെത്തിയിട്ട് അതിനെ കാട്ടിലേക്ക് വിടാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. പിന്നെ കർഷകർക്ക് മിതി മതി മതിയായിട്ടുള്ള പൈസ കൊടുക്കണ്ടേ? നിസ്സാര പൈസയാണ് കൊടുക്കുന്നത്. ഇപ്പം ഒരു നിസ്സാര പൈസയെ കർഷകർക്ക് കൊടുക്കുന്നുള്ളൂ ഈ ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഈ കൃഷി നശിപ്പിക്കുന്നത്. അപ്പം കർഷകർക്ക് പിന്നെ ആവശ്യമുള്ള നല്ല ഈ ഇപ്പോഴത്തെ ഇത് വർദ്ധിച്ച് പൈസ കൂടുതൽ കൊടുക്കണം, വേണ്ടേ?
ഉം.
ഒപ്പം തന്നെ അപകടം ഉണ്ടാകുന്നതിന് മരിച്ചു പോയാൽ പത്ത് ലക്ഷം രൂപ ഇപ്പം കൊടുക്കുന്നത്. ആനയുടെ മറ്റേ വന്യജീവികളെ വല്ല ആക്രമിച്ച് മനുഷ്യന് പത്ത് ലക്ഷം രൂപ കൊടുക്കും. ആ പത്ത് ലക്ഷം എന്നുള്ള വർദ്ധിപ്പിക്കണം. അവരുടെ കുടുംബം പോറ്റ ഭാവിയിലേക്കുള്ള ഇപ്പം രണ്ട് മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ട്, അവരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുകയും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള പണം വർദ്ധിപ്പിച്ച് കൊടുക്കണം, വേണ്ടേ? ഇതൊക്കെ ചെയ്യണം. പിന്നെന്തോ ചോദിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
സാറേ, അപ്പോൾ ഈ ആനയ്ക്ക് മാത്രം എന്ത് ഇങ്ങനെ മൂക്കിൽ മണം പിടിക്കാനുള്ള ശേഷിയൊക്കെ?
ആ അത് പ്രത്യേക ഒരു കഴിവാണ്, അത്രേ ഉള്ളൂ. ആനയ്ക്ക് അങ്ങനെ അങ്ങനെ പ്രത്യേക ഒരു ആനയ്ക്കൊരു പ്രത്യേക കഴിവാണ്, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അപ്പം പിന്നെ വേറെ അത്യാ വേറെ പ്രധാനമായിട്ടുള്ള ഒക്കെ പറഞ്ഞു, ഏതാണ്ടൊക്കെ മനസ്സിലായി കുറേയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞതിൽ പറ മൊത്തം പറഞ്ഞതിൽ പത്ത് ശതമാനമെങ്കിലും നിങ്ങൾ മനസ്സിലായെങ്കിൽ ഞാൻ സംതൃപ്തനാണ് കേട്ടോ. അപ്പം നമസ്കാരം. അപ്പോഴേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, Aranya Vision T വിയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ ഞങ്ങൾ ചെയ്യുന്നത് വിജ്ഞാനപ്രദ വിനോദത്തെക്കാൾ ഏറെ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോസായിരിക്കും ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. നന്ദി, നമസ്കാരം.